الله أكبر، الله أكبر.
എല്ലാവർക്കും നല്ല സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളൊക്കെ പെരുന്നാളിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? എന്തെല്ലാം ഫുഡ്, നല്ല നല്ല വസ്ത്രങ്ങൾ, പുതുകോടി അണിഞ്ഞ് പള്ളിയിലേക്ക് പോകുന്നു, വിരുന്ന് പോകുന്നു. എന്തൊരു സന്തോഷമുള്ള ജീവിതമല്ലേ നമ്മുടേതൊക്കെ. ഒരു നിമിഷം നമ്മൾ ഇന്നത്തെ ദിവസം നമ്മുടെ മനസ്സുകൊണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കി. നമ്മളൊക്കെ നല്ല നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാനില്ലാതെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ട് വിശപ്പകറ്റുന്ന ആളുകളെ കുറിച്ച് അങ്ങനെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു അനുഭവം എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നോ? പക്ഷെ അങ്ങനെ ചരിത്രം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ ഇന്നും അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷേ ഫലസ്തീനിലെ ഗാസയിലെ കുട്ടികളെ ചില വീഡിയോ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. അവർ വിശന്നിട്ടൊന്നും കഴിക്കാനില്ല, ഭക്ഷണങ്ങളൊന്നും കഴിക്കാനില്ല. വിശന്ന് വലഞ്ഞിട്ട് തളികയുമായി അവരിങ്ങനെ വരും, വരി നിൽക്കും. അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഓടി വരും, എല്ലാവരും കൂടി വരി നിൽക്കും. വരി നിന്ന് വരി നിന്ന് അവശരായിട്ടുണ്ടാകും. അവസാനം വന്ന കുറച്ചാളുകൾക്ക് ഭക്ഷണം കിട്ടും, ബാക്കി കുറച്ചാളുകൾക്ക് ഭക്ഷണമില്ല. അവർ ചെമ്പിൽ ഉള്ളതെല്ലാം വടിച്ചെടുക്കുന്നു, നിലത്ത് വീണ ഭക്ഷണങ്ങളെല്ലാം പെറുക്കിയെടുത്ത് കഴിക്കുന്നു. അവസാനം ഭക്ഷണം കിട്ടാത്തവർ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടുന്നു. എന്തൊരവസ്ഥ അല്ലേ നമ്മുടെയൊക്കെ ജീവിതം. എന്തൊരു സന്തോഷത്തോടെയുള്ള ജീവിതം. നമ്മളോട് ഗാസക്കാരെപ്പോഴും എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം കേട്ടോ. ഒരാളവർ കുറ്റപ്പെടുത്താനോ ദ്രോഹിക്കാനോ പോകുന്നില്ല. നിങ്ങൾ ഞങ്ങൾക്കും വേണ്ടി, ഞങ്ങളെ വിജയത്തിന് വേണ്ടി ദ്വാരക്കണം, ദ്വാ ചെയ്യണം. അത് മാത്രം അവർക്ക് പറയാനുള്ളത്. ഈ അടുത്തൊക്കെ ഗാസയിലെ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ വല്ലാതെ വേദന, എന്തൊരു വേദനയോടെയാണ് ആ വീഡിയോ ഒക്കെ കാണാൻ കഴിയുന്നത് അറിയോ? ആ ഒരവസ്ഥ നമുക്ക് വന്നാൽ ചില ബിൽഡിങ്ങൊക്കെ ബോംബിട്ടിട്ട് തകർന്നു പോയിട്ടുണ്ടാകും. ആ ബിൽഡിങ്ങിൻ്റെ ചില ഭാഗത്ത് ചില കൈ മാത്രം കാണും, ചില ഭാഗത്ത് കാല് മാത്രം കാണും, ചില ഭാഗത്ത് ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം കാണും. ഇതൊക്കെ ജീവനുള്ള മനുഷ്യന്മാരുടെ ശരീരങ്ങളാണ്, അതിൻ്റെ ഉള്ളിൽ പെട്ട് മരിച്ചുപോയി. എന്തായാലേ വല്ലാത്തൊരവസ്ഥ. ചില ആൾക്കാരൊക്കെ പറയും മരണമല്ലേ, അത് സമയമാകുമ്പോൾ വരും. ഇതുപോലെ മരിക്കാൻ ലോകത്ത് ആരും ആഗ്രഹിക്കൂല.
മരിക്കുമ്പോൾ നല്ല സന്തോഷത്തോടെ മരിക്കണം, നല്ല സമാധാനമായി മരിക്കണം. ഇങ്ങനെ ക്രൂരമായി ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും കണ്ടം കണ്ടമായി കഷ്ണം കഷ്ണമായിട്ട് മയ്യത്ത് മറവ് ചെയ്യാൻ പോലും ശരീരം കിട്ടാത്ത കോലത്തിൽ മരിക്കാൻ ആരും ആഗ്രഹിക്കൂല. നമ്മളൊക്കെ എപ്പോഴും ദ്വാരക്കണം കേട്ടോ ഫലസ്തീനികൾക്ക് വേണ്ടിയിട്ട്. അവർക്ക് സമാധാനം കിട്ടാനും മനസ്സിന് ഒരു ശാന്തി കിട്ടാനും നമ്മളൊക്കെ പ്രത്യേകം ദ്വാ ചെയ്യണം. ഞാൻ ഈ അടുത്ത് വല്ലാതെ സങ്കടപ്പെട്ടൊരു കാര്യമുണ്ട്. ഫലസ്തീനിലൊരു പണ്ഡിതനുണ്ട്, ഖാലിദ് ബിൻ നബ്ഹാനി എന്ന് പറഞ്ഞ ഒരു പണ്ഡിതൻ. ഫലസ്തീനികൾക്ക് ഇത്രയൊക്കെ ക്രൂരതകൾ വന്നിട്ടും അവർ തളരുന്നില്ല, തകരുന്നില്ല, അവരുടെ ഈമാൻ നഷ്ടപ്പെടുന്നില്ല. അവർക്ക് ചില കുട്ടികൾക്ക് ഉമ്മ ഉണ്ടാവില്ല, ചില കുട്ടികൾക്ക് വാപ്പ ഉണ്ടാവില്ല, ചില കുട്ടികൾക്ക് ആരും ഉണ്ടാവില്ല. വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? അങ്ങനത്തെ ഒരവസ്ഥയിൽ നിന്ന് വല്ലാത്തൊരവസ്ഥ. ആ ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയൂല. ചിലപ്പോൾ മക്കളൊക്കെ മരിച്ചു പോയിട്ടുണ്ടാകും, ഉമ്മ മാത്രം ബാക്കിയായിട്ടുണ്ടാകും. ചിലപ്പോൾ ആരും ഉണ്ടാവില്ല, കുട്ടി മാത്രം ബാക്കിയായിട്ടുണ്ടാവും. തീർത്താ തീരുവാനൊക്കെ സങ്കടം ആരോട് പറയും, ആര് കേൾക്കും? അങ്ങനെ സങ്കടപ്പെടുന്ന ഫലസ്തീനികളെ കൂടെ രാവും പകലും ഉറക്കമില്ലാതെ ഓടി നടന്ന ഒരു മനുഷ്യനാണ് ഖാലിദ് നബ്ഹാനി എന്ന് പറയുന്ന പണ്ഡിതൻ. ഈ അടുത്ത് അദ്ദേഹം ലോകത്തോടുകൂടെ പറഞ്ഞു. അദ്ദേഹം ക്യാമ്പുകളിൽ ഭക്ഷണം വെച്ച് കൊടുക്കുന്നു, പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്നു, എല്ലാവരുടെ അടുത്ത് പോയിട്ട് വിശേഷങ്ങൾ ചോദിക്കുന്നു, വയസ്സായ ഉമ്മാമ്മമാർ ഉപ്പാപ്പമാരൊക്കെ ചേർത്ത് പിടിക്കുന്നു. മക്കളോട് കൂടെ അദ്ദേഹം ഒരുപാട് പ്രായമുള്ള മനുഷ്യനാണ്, ചെറിയ മക്കളോട് കൂടെ മക്കളെപ്പോലെ കൂടെ നിന്നുകൊണ്ട് കളിക്കുന്നു, അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ ആ ക്യാമ്പിൽ സജീവമായൊരു മനുഷ്യൻ. അദ്ദേഹം ഉറക്കെ ബാങ്ക് വിളിക്കും സമയമായാൽ, അദ്ദേഹത്തിൻ്റെ കൂടെ അവരും ഏറ്റ് ബാങ്ക് വിളിക്കും. എന്നാൽ ആ ബാങ്കിൻ്റെ ധ്വനികൾ അവിടെ കേൾക്കുന്നില്ല. അദ്ദേഹം മരിച്ചു കിടക്കുന്നൊരു വല്ലാത്ത രംഗമുണ്ട്. അദ്ദേഹത്തിന് ജനാസ കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ളൊരു പുഞ്ചിരിയുണ്ട്. അതങ്ങനെ പഠിച്ചവൻ ഇഷ്ടപ്പെട്ട ആളുകളെ പഠിച്ചവൻ അങ്ങോട്ട് വിളിച്ചുകൊണ്ടുപോകും. അപ്പോൾ അവർ അങ്ങോട്ട് പോകുന്ന സന്തോഷത്തോടെ പുഞ്ചിരിക്കും. ആ ഒരു പുഞ്ചിരി ആ മനുഷ്യൻ്റെ മുഖത്ത് കണ്ടത്. അദ്ദേഹത്തിനൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ നമുക്ക് അള്ളാഹു സ്വർഗത്തിൽ ഒരുമിക്കാൻ തൗഫീക്ക് നൽകട്ടെ. നമുക്കൊക്കെ ദുആ ചെയ്യാം.
الله أكبر، الله أكبر، الله أكبر، الله أكبر.
ഈ അടുത്ത് ഫലസ്തീനിലെ ഒരു ഉപ്പ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരുപാട് ജനാസ മയ്യത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വല്ലാത്തൊരവസ്ഥയിലെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും, മക്കളും ഭാര്യയും എല്ലാവരും മരിച്ചു. അദ്ദേഹം മാത്രം ഒറ്റപ്പെട്ടു. എന്തൊരവസ്ഥ അല്ലേ? നമ്മളും ചിന്തിച്ചു നോക്കി, നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ വിദേശത്ത് പോയി, വിദേശത്ത് നിന്ന് തിരിച്ച് നമ്മളെ നാട്ടിൽ വരുമ്പോൾ നമ്മളെ വീടില്ല, നമ്മളെ വീട്ടിൽ ആരുമില്ല, നമ്മൾ മാത്രം ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ നമ്മളെ വീടൊക്കെ തകർന്നു പോയിരുന്നു. നമ്മളൊരു ജീവിതത്തിൻ്റെ സ്വപ്നമാണ് വീട് എന്നുള്ളത്. ആ ഒരു സ്വപ്നം പൂവണിഞ്ഞ സന്തോഷത്തിൽ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ വീടെല്ലാം തകർന്നു പോയി, ബോംബിട്ട് തകർത്താണ്. നമ്മുടെ ഭാര്യയില്ല, മക്കളില്ല, ആരുമില്ല, നമ്മൾ ഒറ്റപ്പെട്ട്. ആ ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളും ചിന്തിച്ചു നോക്കി. ഈ ഒരു അവസ്ഥയിൽ നമ്മളായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കി. ആ ഉപ്പാൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. എന്തായാലേ വല്ലാത്ത പരിതാപകരമായൊരവസ്ഥ തന്നെ അല്ലേ? നമ്മുടെ മക്കളില്ലാത്തൊരവസ്ഥ, നമ്മൾ ഒറ്റപ്പെട്ടു പോയ അവസ്ഥ. നമ്മുടെ രാജ്യത്ത് ഇതേ അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളും ചിന്തിച്ചു നോക്കി എന്തായിരിക്കും നമ്മുടെയൊക്കെ അവസ്ഥ. ഈ അടുത്ത് പലസ്തീനിലൊരു കുഞ്ഞ് വിദ്യാർത്ഥി, അവളുടെ രണ്ട് കാല് നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ട് കാലും അവൾക്കില്ല. രണ്ട് കാലും ബോംബിട്ടിട്ട് തകർന്നു പോയിട്ട് രണ്ട് കാലും മുറിഞ്ഞു പോയി. പിന്നെ ബാക്കി ഭാഗങ്ങളാണല്ലോ ശരീരത്തിൻ്റെ കാലിൻ്റെ മുഖത്തുള്ള കാലിൻ്റെ മുകളിലേക്കുള്ള ഭാഗങ്ങൾ. ആ ഒരവസ്ഥയിൽ അവളെ ചികിത്സക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ കാലിന് ബാൻഡേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരവസ്ഥയിൽ അവളെ മുഖത്ത് നോക്കുമ്പോൾ ഒരു ചിരിയുണ്ട്, പുഞ്ചിരിയുണ്ട് ആ കുട്ടീൻ്റെ മുഖത്തുനിന്ന്. എന്തായാലേ എന്തുമാത്രം വേദന സഹിക്കുന്നുണ്ടാവും കുട്ടി. ആ ഒരു വീഡിയോ ഇതിൽ പ്രദർശിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് കാണിക്കാത്തത്. ആ കുട്ടി ആ ഒരു സമയത്ത് എത്രമാത്രം വേദന. നമ്മളൊക്കെ ഒരുപാട് ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേ? ഫുട്ബോൾ കളി ഇഷ്ടപ്പെടാത്ത ആളുകൾ ഉണ്ടാവൂല, ഇല്ലെങ്കിൽ ഫുട്ബോൾ കളി കാണാത്ത ആളുകൾ ഉണ്ടാവൂല. അത്രയും ഫുട്ബോൾ കളി ഇഷ്ടപ്പെടുന്ന. എന്നാൽ ഗാസയിലൊരു പിഞ്ചുമോൻ, അവൻ നന്നായി ഫുട്ബോൾ കളിക്കുന്നൊരു ചെക്കനായിരുന്നു. ഈ അടുത്ത് അവൻ്റെ രണ്ട് കാൽ നഷ്ടപ്പെട്ടു. ബോംബിട്ടേൽ അവൻ്റെ രണ്ട് കാല് നഷ്ടപ്പെട്ടു പോയി. അവൻ അവൻ്റെ ബൂട്ടുണ്ട്, ആ ബൂട്ട് കയ്യിൽ വെച്ച് ഇങ്ങനെ നോക്കി നിൽക്കുന്നൊരു രംഗമുണ്ട്. വല്ലാത്തൊരവസ്ഥയിലെ ഈ ബൂട്ട് ഞാൻ ഇനി എവിടെ അണിയും? എൻ്റെ കാലിലിടാൻ എനിക്ക് കാലില്ല, എനിക്ക് കളിക്കാൻ പൂതിയുണ്ട്, പക്ഷെ കളിക്കാൻ ബൂട്ടുണ്ട്, പക്ഷെ എനിക്ക് കാലില്ല. ആ ഒരവസ്ഥ ചിന്തിച്ച് നോക്കി. നമുക്ക് ഭക്ഷണം കഴിക്കാൻ കൈയുണ്ടായിരുന്നു ആദ്യം, പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കൈ നഷ്ടപ്പെട്ടാലുള്ള അവസ്ഥ. നമ്മുടെ കാൽ ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കാൽ നഷ്ടപ്പെട്ടാലുള്ള അവസ്ഥ ചിന്തിക്കാൻ പോലും പറ്റൂല അല്ലേ? പലസ്തീനിലെ ഓരോ അവസ്ഥയും വല്ലാത്തൊരു പരിതാപകരം തന്നെ.
നമുക്കൊക്കെ പോയി നമ്മുടെ പ്രാർത്ഥനയിൽ അവരെ പ്രത്യേകം ഉൾപ്പെടുത്തണം. ഈ ഒരവസ്ഥ നമുക്ക് വന്നാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ദ്വാരക്കണം അവർക്ക് വേണ്ടിയിട്ട്. പഠിച്ചോനെ, അവരെ കൈവിടല്ലേ റബ്ബേ. ഞങ്ങളൊക്കെ ഈ പെരുന്നാൾ ദിവസം എന്തൊരു സന്തോഷത്തോടെ ഉറങ്ങുന്നു, ഉണരുന്നു, ഭക്ഷണം കഴിക്കുന്നു, വിരുന്ന് പോകുന്നു, എല്ലാം സന്തോഷത്തോടെ. പക്ഷേ അവർക്കോ എന്താലേ? അള്ളാഹു മനസ്സമാധാനം കൊടുക്കട്ടെ. മരണം ഹൈറാകുമ്പോൾ ഈമാനോടെ മരിക്കാൻ ഓൽക്കും നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. നല്ല മരണം അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.